ഞങ്ങളുടെ പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ കലാശക്കൊട്ടിനിടെ ആയുധം പ്രയോഗിച്ചു എന്നുള്ള വാർത്ത ഏഷ്യനെറ്റ് റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള ചാനലുകളിൽ സജീവമായി ഉയർന്നു വരികയും വലിയ വിവാദമായി മാറുകയും ചെയ്യുന്നൊരു സാഹചര്യം കാണുകയുണ്ടായി. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞങ്ങളുടെ Malappuram ജില്ലയിലെ Thennala പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് ഇന്നലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇടെയുണ്ടായ കൊട്ടിക്കലാശത്തിൽ രണ്ട് മൂന്ന് യുവാക്കൾ മരം മുറിക്കുന്ന മെഷീന് ശബ്ദമുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയുണ്ടായി. എന്നാൽ അതിൻ്റെ മെഷീൻ പൂർണ്ണമായും അതിൻ്റെ ആയുധം പ്രവർത്തനയോഗ്യമുള്ളതല്ല. അതിൻ്റെ ചെയിന് ഷാഫ്റ്റൊന്നും പ്രവർത്തിക്കുന്നതല്ല. കേവലം ശബ്ദമുണ്ടാക്കുന്നതിന് വേണ്ടി, സൈറൺ മുഴക്കുന്നതിന് വേണ്ടി മാത്രമാണ് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ ആ മെഷീൻ ആൾക്കൂട്ടത്തിനിടയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത്ര മാരകമായ അപകടം വരുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനയോഗ്യമായ മെഷീനല്ല ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ അതിനെ വ്യത്യസ്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൻ്റെ പ്രവർത്തകർ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ആയുധം പ്രയോഗിച്ചെന്നും ക്രിമിനൽ സ്വഭാവമുള്ള പ്രവർത്തികൾ നടത്തിയെന്നുള്ള രൂപത്തിലൊക്കെയാണ് പല മീഡിയകളിലും സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലൊക്കെ വാർത്ത പ്രചരിക്കുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം സി പി എം പരാതിക്ക് കേസ് നൽകുന്നതിന് വേണ്ടി തയ്യാറെടുക്കുന്നു എന്നുള്ള പ്രചരണങ്ങളൊക്കെയാണ് മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള സി പി എം പ്രവർത്തകരോ ഇടതുപക്ഷ പ്രവർ പ്രവർത്തകരോ പരാതിയുമായി പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് അവരിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. അവർക്കറിയാം ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നവരും കൂട്ടുകാരുമൊക്കെയാണ്. അവർക്കെതിരെ പരാതി നൽകാനോ അത് പ്രശ്നവൽക്കരിക്കുന്നതിനോ നാട്ടിലുള്ള ഒരാൾ പോലും തുനിയുമെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ല, നാട്ടുകാരും അങ്ങനെ കരുതുന്നുമില്ല. എന്നാൽ അതിനെ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ പരാതി കൊടുക്കാൻ തുനിയുന്നു എന്നുള്ള രൂപത്തിലും, എന്നാൽ ആയുധം അപകടകരമായ രീതിയിൽ ആൾക്കൂട്ടത്തിനിടയിൽ മനഃപൂർവ്വമായി പ്രയോഗിച്ചു എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രചരണങ്ങൾ പക പരന്നുകൊണ്ടിരിക്കുന്നത് ഒട്ടും ശരിയല്ല. നമ്മുടെ നാട്ടിൽ പൂർണ്ണമായും സൗഹൃദാന്തരീക്ഷത്തിൽ പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിനിടയിൽ ഇങ്ങനെയുള്ള ഒരു പ്രവർത്തികർക്കും ഒരു പ്രവർത്തികൾക്കും സ്ഥാനമില്ല. കുട്ടികൾ കേവലം ആവേശത്തിന് വേണ്ടി, ശബ്ദമുണ്ടാക്കുന്നതിന് വേണ്ടി അത്ര പ്രവർത്തനയോഗ്യമല്ലാത്ത ഒരു മെഷീൻ ആൾക്കൂട്ടത്തിനിടയിൽ ശബ്ദമുണ്ടാക്കാൻ ഉപയോഗിച്ചു. ആയുധം എന്നുള്ള അർത്ഥത്തിൽ അതുപയോഗിക്കാൻ പാടുള്ളതായിരുന്നില്ല. അല്പം ജാഗ്രത കുറവ് ആ വിഷയത്തിൽ ഉണ്ടായി എന്നുള്ളതൊരു നേരാണ്. എങ്കിൽ പോലും അത് കേവലം അത് ഒരു ക്രിമിനൽ പശ്ചാത്തലത്തിലോ ആരെയെങ്കിലും ആക്രമിക്കണം എന്നുള്ള ഉദ്ദേശത്തിലോ അവിടെ കുട്ടികളാരും അങ്ങനെയൊരു ആയുധം ഉപയോഗിച്ചിട്ടില്ല.
ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരാരും അതിൻ്റെ പേരിൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശവുമില്ല എന്നുള്ളതാണ് അവരുടെ അടുക്കൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളും. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലും വാർത്തയാകുമ്പോൾ ഒരു അന്വേഷണം ഉണ്ടാവാം. ആ അർത്ഥത്തിൽ അവിടെ പോലീസ് വന്ന് അന്വേഷിക്കുകയും എന്നാൽ ആ വിഷയത്തിൽ ഞങ്ങൾക്ക് ഒരാൾക്കും ഒരു പാർട്ടിക്കാർക്കും ആ വിഷയത്തിൽ പരാതിയില്ല എന്നുള്ള വിശദീകരണമാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത്. ഈ യാഥാർത്ഥ്യം നമ്മളെല്ലാവരും തിരിച്ചറിയണം. വാർത്തകൾക്ക് ചുവടെ പല രീതിയിലുള്ള വർഗീയ സ്വഭാവത്തോടെയുള്ള വിദ്വേഷം പ്രചരിപ്പിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന പലരും ഉപയോഗിച്ച് കാണുന്നത്. അത് ഒട്ടും ശരിയല്ല എന്ന് നിങ്ങളെ ഉണർത്തേണ്ടതുണ്ട് എന്നുള്ള ബോധ്യത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. കുട്ടികൾ കേവലം ഒരു ആവേശത്തിന് ശബ്ദമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. മെഷീനിൻ്റെ ചെയിനോ വാളോ ഒന്നും കൃത്യമായ പ്രവർത്തനയോഗ്യമുള്ളതല്ല. എങ്കിൽ പോലും ആൾക്കൂട്ടത്തിൽ ആയുധങ്ങൾ പ്രവർത്തനയോഗ്യമുള്ളതാണെങ്കിലും അല്ലെങ്കിലും ഉപയോഗിക്കുമ്പോൾ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ആ ജാഗ്രതക്കുറവുണ്ടായി എന്നുള്ളൊരു ഉള്ളത് ഒരു നേരാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റു അക്രമ സ്വഭാവമുള്ളതോ മറ്റോ മനഃപൂർവ്വം നിർമ്മിച്ചെടുത്ത അക്രമ സ്വഭാവത്തോടെയുള്ള പ്രവൃത്തിയൊന്നുമല്ല അവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റെ പേരിൽ നാട്ടിൽ പരാതിയുമായോ മറ്റ് വിദ്വേഷ പ്രചരണങ്ങളുമായോ നാട്ടിലാർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. കേവലം അത് വാട്സപ്പിലുള്ള കേവലം ഒരു ചെറിയ ചർച്ചകൾക്കപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലൊന്നും ആ വിഷയത്തിൽ സംഭവിച്ചിട്ടില്ല. അതിനെ മറ്റൊരു രീതിയിലേക്ക് പർവ്വതിക്കേണ്ടതിൻ്റെയോ പ്രചരിക്കേണ്ടതിൻ്റെയോ പ്രചരിപ്പിക്കേണ്ടതിൻ്റെയോ ഒരാവശ്യവുമില്ല എന്ന് ഈ വിഷയത്തിൽ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നാളെ കഴിയും, പതിമൂന്നാം തീയതിയോടുകൂടെ റിസൾട്ട് വരും. അതോടെ അത് തീരും. പിന്നെ നമ്മളെല്ലാവരും ഇവിടെ ഒന്നിച്ച് ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കേണ്ടവരാണ്, ജീവിക്കേണ്ടവരാണ്. ആ ഉത്തമ ബോധ്യത്തോടെയാണ് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും പ്രവർത്തിക്കുന്നത്, നീങ്ങുന്നത് എന്ന് ഏഷ്യാനെറ്റിലും റിപ്പോർട്ടിലൊക്കെയുള്ള വാർത്തകളും അതിൻ്റെ ചു ചുവടിലുള്ള കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നുകൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. യാഥാർത്ഥ്യം, സത്യം തിരിച്ചറിഞ്ഞ് വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കാതെ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു.